കേരളീയർക്ക് ഒരുപാട് പ്രിയപ്പെട്ട മിനി സ്ക്രീൻ പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ പ്രേക്ഷകർ ആഗ്രഹിച്ചതുപോലെ തന്നെ പ്രകാശന് തിരിച്ചടി ലഭിച്ചത് പ്രേക്ഷകരെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതുതന്നെയാണ് അവർക്ക് വരേണ്ടത് എന്നുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ വന്നിരിക്കുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ പുതിയ ഒരു വഴിത്തിരിവ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് പരമ്പരയിൽ. പ്രകാശൻ്റെ അവസ്ഥ വളരെ മോശമായതിനെ തുടർന്ന് പ്രകാശനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പണം ഇറക്കുന്നതിന് വേണ്ടി കല്യാണി തയ്യാറാവുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യം അറിയാൻ ഇടയാകുന്നത് പ്രകാശനെ ആകെ ഞെട്ടിച്ചു കളയുകയും താൻ ചെയ്ത തെറ്റ് പ്രകാശൻ മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കല്യാണിയെ ചെന്ന് കണ്ട് ക്ഷമ ചോദിക്കുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ പ്രകാശൻ. അപ്രതീക്ഷിതമായ ഈ സംഭവം കല്യാണിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് വിക്രം. പക്ഷേ ശരണ്യ ജയിലിൽ ചെന്ന് വിക്രത്തെ കാണുകയും ഈ ചെയ്ത തെറ്റുകൾക്കെല്ലാം ശിക്ഷ അനുഭവിച്ച് മാത്രമേ നിനക്കിനി പുറത്തു വരാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തത് വിക്രമിന് തിരിച്ചടി ആവുന്നു. Do like, share and subscribe.